നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Wayanad ഇനെ ഇനിയും അതിഭീകര ദുരന്തം കാത്തിരിക്കുന്നുവെന്നുള്ള വേദനിപ്പിക്കുന്ന സത്യമാണ് പറയേണ്ടത്. ജനങ്ങളും രക്ഷാപ്രവർത്തകരും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മണ്ണിനടിയിൽ ആ ഒളിഞ്ഞിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ രക്ഷാപ്രവർത്തകർക്ക് അധികാരികൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അധികം ശ്രദ്ധ പാലിക്കുക എന്നുള്ളത്. അങ്ങനെ അതീവ ഭീതിയിലാണ് മുണ്ടക്കൈ മുന്നോട്ട് പോകുന്നത്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മേഖലയിൽ 7-ാം ദിവസത്തെ തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരാഴ്ചയായിരിക്കുന്നു തിരച്ചിൽ തുടങ്ങിയിട്ട്. 12 സോണുകളിലായി 50 പേർ വീതമുള്ള സംഘമാണ് ഇന്നും തിരച്ചിൽ നടത്തിയിരിക്കുന്നത്. സൈന്യം നേതൃത്വം നൽകുന്നുണ്ട്, എല്ലാവിധ സഹായവും നൽകുന്നുണ്ട്. ജില്ലാ ഭരണകൂടം എന്ന് വരെ തിരച്ചിൽ നടത്തണമെന്ന് പറയുമോ അന്ന് വരെയും അത് തുടരുമെന്നാണ് സൈന്യവും വ്യക്തമാക്കുന്നത്. നിസ്വാർത്ഥ സേവനം തന്നെയാണ് അവിടെ ഏവരും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം 400 കടന്നിരിക്കുന്നു എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു സത്യം. മണ്ണിനടിയിൽ നിന്നും ചാലിയാറിൽ നിന്നും അടക്കം കണ്ടെടുത്തവയിൽ 180 ശരീരഭാഗങ്ങളുണ്ട്. ഔദ്യോഗിക കണക്ക് പുറത്തു വന്നതനുസരിച്ച് മരണസംഖ്യ 222ആണ്. 180 പേരെ ഇനിയും കണ്ടെത്താനായിട്ടുണ്ടെന്നാണ് പറയുന്നത്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളിൽ 8 എണ്ണം ഇന്നലെ സംസ്കരിച്ച് കഴിഞ്ഞു. ശേഷിച്ച മൃതദേഹങ്ങളുടെ സംസ്കാരം ഇന്ന് നടക്കും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെയാണ് ചേർത്ത് പറയേണ്ടത് വലിയൊരു മരണക്കെണി മണ്ണിനടിയിൽ കൂടി ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. നിരവധി വീടുകൾ, ഏകദേശം 500 വീടുകൾ ആ മേഖലയിൽ ഉണ്ടായിരുന്നുവെന്നാണ് പ്രദേശവാസി ഒരു മാധ്യമത്തോട് പറഞ്ഞത്. അതിൽ 40 വീടുകളാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അങ്ങനെ എന്നാൽ 400-ലധികം വീടുകളുണ്ട്. ഈ വീടുകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഗ്യാസ് സിലിണ്ടറെങ്കിലും ഉണ്ടായിരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ 400ഓളം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ തന്നെയാണിപ്പോൾ പല മേഖലകളിലായി മണ്ണിനടിയിൽ കിടക്കുന്നത്. രക്ഷാപ്രവർത്തകരുടെ തിരച്ചിലിന് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നതും ഈ നിറഞ്ഞ കുറ്റികൾ തന്നെയാണ്, ഗ്യാസ് സിലിണ്ടറുകൾ തന്നെയാണ്. പല വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമൊക്കെ ഒഴുകി വന്ന 27ഓളം സിലിണ്ടറുകളെ ഇതിനോടകം തന്നെ മണ്ണ് നീക്കിയപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. മണ്ണിൽ പുതഞ്ഞ് ഇനിയും ഒട്ടനവധി സിലിണ്ടറുകൾ ഉണ്ട് എന്നുള്ള സാധ്യത അത് മുന്നിൽ കണ്ടു വേണം മുന്നോട്ട് നീങ്ങേണ്ടത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് സിലിണ്ടറിൽ വലിയ തോതിലൊരു സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയൊരു അപകടത്തിലേക്ക് നയിക്കുമെന്നും അതുകൊണ്ട് യന്ത്രങ്ങൾ കരുതലോടുകൂടി ഉപയോഗിക്കുക എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വളരെ ഭയപ്പാടോടുകൂടിയാണ് ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തിരയുന്നതിനിടയിലും ഇങ്ങനെ ഒരു അപകട സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് നീങ്ങുന്നത്. ഇപ്പോൾ കിട്ടിയ സിലിണ്ടറുകൾ കൃത്യമായി സുരക്ഷിത മേഖലകളിലേക്ക്, സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൂടാതെ ചാലിയാർ പുഴയിലൂടെയും മറ്റും നിരവധി സിലിണ്ടറുകൾ ഒഴുകി വരികയും ചെയ്തു. അതിൻ്റെ കരയിൽ താമസിക്കുന്ന ആദിവാസികളാണ് ഇതാദ്യം കണ്ടെത്തിയത്. ഒഴുകിയെത്തിയത് എന്ത് വസ്തുവാണെന്നറിയാനുള്ള കൗതുകത്തിൽ കുട്ടികളടക്കം നിരവധി ആളുകൾ ആ പ്രദേശത്ത് സിലിണ്ടർ എടുത്ത് പൊട്ടിക്കാനോ തുറന്നു നോക്കാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അവരുടെ ജീവന്റെ സുരക്ഷിതത്വം കൂടി കണക്കിലെടുത്ത് മൃതദേഹങ്ങൾ കണ്ടെത്തി മാറ്റുന്നതിനൊപ്പം തന്നെ സിലിണ്ടറുകളും അവിടെ നിന്ന് മാറ്റാനുള്ള നീക്കം ആരംഭിക്കുമെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഒപ്പം ഡ്രോണും റഡാറും ഉപയോഗിച്ചുള്ള പരിശോധന സമാന്തരമായി തന്നെ ഇതോടൊപ്പം നടത്തുകയാണ്. ഘട്ടം ഘട്ടമായി തിരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനുള്ള തീരുമാനത്തിലേക്ക് സൈന്യം കടന്നിരിക്കും. അടുത്ത ദിവസങ്ങൾ കഴിയുമ്പോൾ തിരച്ചിൽ നടത്തുന്ന ഓരോ ടീമിലും ഫയർഫോഴ്സ്, NDRF, SDRF എന്നിവർ കൂട്ടത്തോടെ തന്നെ പ്രയത്നിക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ ഏറ്റവും അധികം കിട്ടിയ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. നിരവധി മൃതദേഹം ഇന്നും കിട്ടുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. കണ്ടെത്താൻ ഇനിയും 150-ലധികം ആളുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. രക്ഷപ്പെട്ടവരോ ബന്ധുക്കളോ എത്തി മൃതദേഹം ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചത്. തമിഴ്നാടിൻ്റെ സഹായഹസ്തവും നമുക്കായി ലഭിച്ചിട്ടുണ്ട്. അവരുടെ ഒരു സംഘം സഹായത്തിനെത്തിയിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ 5 കെഡാവർ ഡോഗുകളാണിന്ന് തെരച്ചിലിനായി എത്തിയിരിക്കുന്നത്. അവയ്ക്ക് മണത്ത് പെട്ടെന്നായി കണ്ടെത്താൻ കഴിയും. 15 അടി ആഴത്തിൽ വരെ മൃതശരീരമുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാനായി സാധിക്കും. മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്തത്തിൽ കാണാതായവരുടെ വിവരങ്ങൾ ശേഖരിക്കാനായി സിവിൽ സപ്ലൈസ് വകുപ്പ് റേഷൻ കാർഡ് വിവരങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശമായ മേപ്പാടിയിലെ 44, 46 നമ്പർ റേഷൻ കടയിൽ ഉൾപ്പെട്ട മുഴുവൻ പേരുടെയും വിവരങ്ങൾ പഞ്ചായത്ത്, താലൂക്ക്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് ജില്ലാ സപ്ലൈ ഓഫീസറും പറയുന്നത്. ഈ പരിശോധന പൂർത്തീകരിച്ച് ഉടമയുടെ പേര്, കാർഡിൽ ആരൊക്കെ ഉണ്ട്, വീട്ടുപേര്, ആധാർ, ഫോൺ നമ്പർ, അങ്ങനെ പലതരത്തിലുള്ള വിവരങ്ങൾ കണ്ടെത്താനായി സാധിക്കും. റേഷൻ കാർഡ് നഷ്ടപ്പെട്ടവർക്ക് സപ്ലൈ ഓഫീസ് മുഖേന റേഷൻ കാർഡിൻ്റെ പകർപ്പ് പ്രിന്റെടുത്ത് നൽകാനുള്ള നടപടിയും സ്വീകരിച്ചു. 2 റേഷൻ കടകളുടെ പ്രവർത്തനം മേപ്പാടിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ നശിച്ചുപോയ പ്രദേശത്താണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. അവശ്യ സാധനങ്ങളുമായി ദുരന്ത പ്രദേശത്തേക്ക് സിവിൽ സപ്ലൈസിൻ്റെ വാഹനം പോകുന്നുണ്ട്. അവർക്ക് തടസ്സം നേരിട്ടാൽ ബന്ധപ്പെട്ടവരെ വളരെ വേഗത്തിൽ അറിയിക്കണമെന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മൊബൈൽ മാവേലി സ്റ്റോറുകളും അവശ്യ സാധനങ്ങൾ എത്തിക്കാനായി പ്രദേശത്തുണ്ടാകും. വില്ലേജ് ഓഫീസർമാർ അതത് സ്ഥലങ്ങളിൽ ആവശ്യപ്പെടുന്നതനുസരിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും അവശ്യ വസ്തുക്കൾ വേണ്ട ക്യാമ്പിലേക്കും കൃത്യമായി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ, റെഗുലേറ്റർ, പാസ്ബുക്ക് എന്നിവയൊക്കെ തന്നെ ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ട നിരവധി ആളുകളുണ്ട്. അവർക്കത് വേഗത്തിൽ ലഭ്യമാക്കാനായി ചെറിയതോട്ടം, കബനി, കണിയാമ്പറ്റ, ഗ്രാമീൺ ഇൻഡോർ ഇങ്ങനെയുള്ള ഗ്യാസ് ഏജൻസികൾക്ക് കൃത്യമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എല്ലാ റേഷൻ കടകളിലും ഓഗസ്റ്റ് മാസത്തെ വിതരണത്തിനുള്ള റേഷൻ സാധനങ്ങൾ ലഭ്യമാക്കിയതായും അധികൃതർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കൃത്യമായൊരു ഏകോപനത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. News desk Malayalivartha Inside.